ഹരി ഓം. ദശകം 1.ശ്ലോകം 2. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശേഷമാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. പദച്ഛേദം നോക്കാം. ഏവം ദുർലഭ്യ വസ്തുനി അപി, വസ്തുനി അപി അതാണ് വസ്തുന്യപി, ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യത് അന്യത്. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതായേവ സ്ഫുടാ ഇയം. ക്ഷുദ്രതൈവ എന്ന് പറയുന്നത് പിരിക്കുമ്പം ക്ഷുദ്രതായേവ, സ്ഫുടേയം പിരിക്കുമ്പം സ്ഫുടാ ഇയം. തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു, അതാണ് താവദ്വയം തു പിരിക്കുമ്പം താവത് വയം തു സ്ഥിര തര മനസാ വിശ്വ പീഡാ അപഹത്യൈ, വിശ്വപീഡാപഹത്യൈ, വിശ്വപീഡാ അപഹത്യൈ. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷ. അപ്പം നീ കഴിഞ്ഞിട്ട് ഒരു വിസർഗമുണ്ട് അവിടെ, അതുകൊണ്ടാണ് അവിടെ ഷ ഇരട്ടിച്ച് പറയണം. അപ്പോൾ എന്താ? നിശേഷ, നിശേഷ ആത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഹ. നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഹ.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷമാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ദുർലഭ്യവസ്തുനി അപി, വസ്തുനി അപി, വസ്തുന്യപി എന്നെഴുതുന്ന പിരിക്കുമ്പോഴാണ് ദുർലഭ്യ വസ്തുനി അപി. ദുർലഭമായ ഒരു വസ്തുവാണെങ്കിലും, എന്താണ് ദുർലഭമായ വസ്തു? ഈ ബ്രഹ്മം. ഏത് ബ്രഹ്മം? ഈ ഗുരുവായിരിക്കുന്ന ആ ബ്രഹ്മം ദുർലഭമായ ഒരു വസ്തുവാണെങ്കിലും ഏവം സുലഭതയാ ഹസ്തലബ്ധേ, ഏവം ഇങ്ങനെ സുലഭമായിട്ട് കയ്യിൽ കിട്ടിയിരിക്കേ ജനഹ അന്യത് തന്വാ വാചാ ധിയാ വാ ബദ ഭജതി യത് ഇയം. ജനഹ ആളുകൾ വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ കഷ്ടമേ കഷ്ടം കഷ്ടം ആശ്രയിക്കുന്നു എന്നത് ജനഹ അന്യത് തന്വാ വാച, തന്വാ വാച വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ബുദ്ധി കൊണ്ടോ, അതാണ് ജനഹ അന്യത് എന്നുവെച്ചാൽ വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ കഷ്ടം കഷ്ടം ആശ്രയിക്കുന്നു എന്നത് സ്ഫുടാക്ഷുദ്രതായേവ, സ്ഫുടം വളരെ കണിശമാണ്, സ്പഷ്ടമാണത്. എന്താണ് കഷ്ടം എന്ന് പറയുന്നത്? ആ കൊള്ളരുതായ്മ തന്നെയാണെന്നുള്ളത്. അങ്ങനെയുള്ള സ്പഷ്ടമായ കൊള്ളരുതായ്മ തന്നെയാണ്. അപ്പം 100% അത് കൊള്ളരുതായ്മ തന്നെയാണ് ഈ കാണിക്കുന്നത് എന്ന് പറയുന്നു ഭട്ടതിരിപ്പാട് പറയുന്നു. സ്ഫുടാ ക്ഷുദ്രതായേവ ഏതേ വയം തു താവത്, എന്നാലോ ഏതേ വയം തു താവത്, ഈ നാമാകട്ടെ എന്ന് വെച്ചാൽ ഭട്ടതിരിപ്പാടാകട്ടെ, ഇപ്പോൾ താവത് ഇപ്പോൾ സ്ഥിരതര മനസ്സാ മനസ്ഥൈര്യത്തോടുകൂടി, ആ ഉറച്ച ആ മനസ്സോടുകൂടി വിശ്വപീഡാപഹത്യേ സമസ്ത പീഡകളുടെയും അറുതിക്കായിട്ട് നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഹ.
ആ സർവാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. ആര്? ഭട്ടതിരിപ്പാട്. എന്തിനു വേണ്ടിയിട്ട്? സമസ്ത പീഡകളുടെയും അറുതിക്കായിട്ട് മനധൈര്യത്തോടു കൂടിയിട്ട് ആരെയാണ് ആശ്രയിക്കുന്നത്? ആ സർവാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. അപ്പം അത് ഭട്ടതിരിപ്പാട് പറയുകയാണ്, ഈ ബ്രഹ്മം ദുർലഭമായ വസ്തുവാണെങ്കിലും ഇങ്ങനെ വളരെ സുലഭമായിട്ട് നമ്മുടെയൊക്കെ കയ്യിൽ കിട്ടിയിരിക്കേ ആളുകൾ വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ കഷ്ടമേ കഷ്ടം കഷ്ടം ആശ്രയിക്കുന്നു എന്നത് സ്പഷ്ടമായിട്ടുള്ള ആ കൊള്ളരുതായ്മ തന്നെയാണ്. എന്നാലോ ഈ നാമാകട്ടെ ഇപ്പോൾ മനസ്ഥൈര്യത്തോടെ സമസ്ത പീഡകളുടെയും അറുതിക്കായിട്ട് സർവാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. എങ്ങനെയാണ് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനെ ആശ്രയിക്കുന്നത്? അന്യപദാർത്ഥങ്ങളിലൊന്നും മനസ്സ് സഞ്ചരിക്കാതെ ആ സ്ഥിരചിത്തതയോടു കൂടിയിട്ട്, സ്ഥിരചിത്തത്തോടു കൂടിയിട്ട് ആ ബ്രഹ്മവിഷ്ണു മഹേശ്വര സ്വരൂപനും ആ സർവദേവമയനുമായിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ ആ സംസാര ദുഃഖത്തിൻ്റെ നിവൃത്തിക്കായിട്ട് ആശ്രയിച്ചു കൊള്ളുന്നു. ഏവം ദുർലഭ്യവസ്ത്വന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ.